ഗസയിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാനുള്ള പദ്ധതികൾ പലതവണ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും ഇസ്രായേലി ഭരണകൂടവും പ്രഖ്യാപിച്ചതാണ്. എന്നാൽ അതിനെല്ലാം കടുത്ത എതിർപ്പും അവർ നേരിടേണ്ടി വന്നു. ഇപ്പോഴിതാ വീണ്ടും സമാനമായൊരു റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. ഗസക്കാരിൽ 10 ലക്ഷത്തോളം പേരെ ലിബിയയിലേക്ക് മാറ്റി പാർപ്പിക്കാനുള്ള നീക്കം അമേരിക്ക നടത്തുന്നതായാണ് റിപ്പോർട്ട്. അമേരിക്കൻ മാധ്യമമായ NBC ന്യൂസാണ് ഈ വാർത്ത പുറത്തുവിട്ടത്. ഗസക്കാരെ ലിബിയയിലേക്ക് ഒഴിപ്പിക്കാനുള്ള പദ്ധതിയിൽ ഗൗരവമായ ചർച്ചകൾ നടക്കുന്നതായാണ് അമേരിക്കൻ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ചുള്ള റിപ്പോർട്ട് പറയുന്നത്. 10 വർഷത്തോളമായി മരവിപ്പിച്ചിരിക്കുന്ന കോടിക്കണക്കിന് ഡോളർ വിട്ടു നൽകുമെന്നതാണ് ലിബിയയ്ക്ക് അമേരിക്ക നൽകുന്ന വാഗ്ദാനം. ലിബിയയുടെ 2.5 ലക്ഷം കോടി രൂപയാണ് അമേരിക്ക മരവിപ്പിച്ചിട്ടുള്ളത്. അത് വിട്ടു നൽകാനുള്ള ചർച്ചകൾ അമേരിക്കയും ലിബിയയും തമ്മിൽ നടന്നതായി ഈ മാസം ആദ്യം സ്ഥിരീകരിച്ച റിപ്പോർട്ടുകൾ പുറത്തുവരികയും ചെയ്തിരുന്നു. ലിബിയയുമായുള്ള ചർച്ചകളുടെ പുരോഗതി ഇസ്രായേലി ഭരണകൂടത്തെയും അറിയിക്കുന്നുണ്ട്. എന്നാൽ ഇതുവരെയും ഒരു അവസാനവട്ട കരാറിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടില്ല എന്നാണ് NBC report സൂചിപ്പിക്കുന്നത്. എന്നാൽ ഹമാസിന് ഇക്കാര്യം സംബന്ധിച്ച് യാതൊരു വിവരവും നൽകിയിട്ടില്ല. ഹമാസ് നേതാവ് ബാസിം നയീം അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. സ്വന്തം ഭൂമിയെയും മാതൃരാജ്യത്തെയും പ്രതിരോധിക്കാൻ ഏതറ്റം വരെയും പോകുന്നവരാണ് ഫലസ്തീനികളെന്നാണ് ബാസിം നയീം റിപ്പോർട്ടിനോട് പ്രതികരിച്ചത്. ഫലസ്തീനികളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കാൻ അവകാശം അവർക്ക് മാത്രമാണെന്നും എന്ത് ചെയ്യണം ചെയ്യേണ്ട എന്ന് തീരുമാനിക്കുന്നത് അവരാണെന്നും വ്യക്തമാക്കുന്നുണ്ട് ബാസിം. അമേരിക്കയും ഇസ്രായേലും ചേർന്ന് പദ്ധതി ഇട്ടാൽ പോലും ഫലസ്തീനികൾ ഗസ വിടാൻ തയ്യാറാകുമോ എന്നത് ചോദ്യമാണ്. അതുകൊണ്ട് തന്നെ പോകാൻ താല്പര്യപ്പെടുന്നവർക്ക് സൗജന്യ വീടും സ്റ്റൈപ്പൻഡും ഉൾപ്പെടെയുള്ള സാമ്പത്തിക സഹായങ്ങൾ നൽകാനും അമേരിക്ക പദ്ധതിയിടുന്നതായാണ് വിവരം. അതിലൂടെ നിരവധി പേരെ സ്ഥിരമായി ലിബിയയിലേക്ക് മാറ്റാൻ സാധിച്ചേക്കുമെന്നാണ് അമേരിക്കയുടെ കണക്കുകൂട്ടൽ. ഏകദേശം 73 ലക്ഷത്തോളമാണ് ലിബിയയുടെ ജനസംഖ്യ. 14 വർഷങ്ങൾക്ക് മുമ്പ് അരങ്ങേറിയ ആഭ്യന്തര യുദ്ധത്തിന്റെ പിടിയിൽ നിന്ന് ഇന്നും മുക്തി നേടാത്ത രാജ്യം. അവിടേക്ക് ഫലസ്തീനികളെ മാറ്റുന്നതിലൂടെ അവരുടെ ജീവിതം വീണ്ടും നരകതുല്യമാകുമെന്നാണ് വിദഗ്ധർ അഭിപ്രായപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ അമേരിക്കയുടെ പദ്ധതി യാഥാർത്ഥ്യമായാൽ പോലും ആരും അങ്ങോട്ടേക്ക് മാറില്ല എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. രണ്ടാം തവണ അധികാരത്തിലേറിയ ട്രംപ് പലതവണ ഇതേ പദ്ധതികൾ പ്രഖ്യാപിച്ചിരുന്നു. ആദ്യ പദ്ധതി ഗസക്കാരെ ഈജിപ്തിലേക്കും ജോർദാനിലേക്കും മാറ്റാനായിരുന്നു. ഗസയെ ഏറ്റെടുത്ത് പശ്ചിമേഷ്യയുടെ റിവിയേരയാക്കുമെന്നായിരുന്നു ട്രംപിന്റെ അന്നത്തെ പ്രഖ്യാപനം. എന്നാൽ അതിനെതിരെ അറബ് ലോകത്തു നിന്ന് വലിയ പ്രതിഷേധവും ഉയർന്നിരുന്നു. പക്ഷേ കഴിഞ്ഞ ദിവസവും വേണ്ടി വന്നാൽ ഗസ ഏറ്റെടുക്കേണ്ടി വരുമെന്ന് ട്രംപ് ആവർത്തിച്ചു. മെയ് 16-ന് ഖത്തറിൽ നടത്തിയ പ്രതികരണത്തിലായിരുന്നു ട്രംപിന്റെ ഏറ്റവും പുതിയ പ്രസ്താവന. ഗസയെ വേണ്ടി വന്നാൽ ഏറ്റെടുത്ത് സ്വതന്ത്ര മേഖലയായി മാറ്റുമെന്നായിരുന്നു അമേരിക്കൻ പ്രസിഡന്റിന്റെ പ്രഖ്യാപനം. അതിനെ അറബ് രാജ്യങ്ങൾ തള്ളുന്നുണ്ടെങ്കിലും തീവ്ര വലതുപക്ഷ സയണിസ്റ്റുകൾ ആ പ്രതികരണത്തെ അനുകൂലിക്കുകയായിരുന്നു. നിലവിൽ ഗസയിലെ ആക്രമണം ഇസ്രായേൽ കടുപ്പിച്ചിരിക്കുകയാണ്. ഗിദിയോൻ ചാരിയറ്റ്സ് എന്ന പേരിൽ ഗസയിലെ മേഖലകൾ പിടിച്ചെടുക്കാനുള്ള നടപടിയും ഇസ്രായേൽ ആരംഭിച്ചിട്ടുണ്ട്. ഗസ അധികാര പരിധിയിലാക്കാനുള്ള ഇസ്രായേലി നീക്കത്തിനെതിരെ ഐക്യരാഷ്ട്രസഭാ പ്രതിനിധികളടക്കം രൂക്ഷ വിമർശനം ഉന്നയിക്കുന്നുണ്ടെങ്കിലും സയണിസ്റ്റ് ഭരണകൂടം അവരുടെ നരനായാട്ട് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ദിവസേന 100-ലധികം പേരാണ് ഗസയിൽ കൊല്ലപ്പെട്ടുകൊണ്ടിരിക്കുന്നത്.